ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്: നീ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്ക് എന്ത് പ്രയോജനം? കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ ഭൂമിയിൽ നാം എന്തെല്ലാം നേടിയാലും, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നാം എത്രമാത്രം ആസ്തികൾ ഉണ്ടാക്കിയാലും ആത്മാവ് നശിച്ചു പോയാൽ എന്ത് പ്രയോജനമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. നോമ്പിൻ്റെ വ്യാഴാഴ്ചത്തെ രാത്രി പ്രാർത്ഥനയിൽ നാം ഇങ്ങനെ പാടുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുണ്ട്. വെള്ളിക്കും കനകത്തിനും വായുണ്ടെന്നാകിൽ സമ്പാദകരം മാനവരോ ഡവയേവം ചൊല്ലും, എന്നെ നിങ്ങൾ സാധുക്കളിൽ നിന്നും കവരുകയുണ്ടായി നിൽപ്പിൻ ദൂരത്തായി. മരണം കൊണ്ടിഹ പോകുമ്പോൾ നിങ്ങൾ കയ്യയ്യോ, ഞാനിങ്ങവശേഷിച്ചിടും നിങ്ങൾ വിധിയിങ്കൽ ഹാലേലുയ്യ നേടും നിത്യാഗ്നി. ഈ പാട്ടിലൂടെ സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, വെള്ളിക്കും കനകത്തിനുമെല്ലാം വായുണ്ടായിരുന്നുവെങ്കിൽ അവ നമ്മോട് ഇങ്ങനെ പറയുമായിരുന്നു, നിങ്ങൾ സാധുക്കളിൽ നിന്ന് അല്ലെങ്കിൽ ഈ പണം ആഗ്രഹിക്കുന്നവരിൽ നിന്ന് ഇത് നിങ്ങൾ മാറ്റി നിങ്ങൾ സ്വന്തമാക്കാനിടയായി തീരുമ്പോൾ, ഇതാ ഒരു നാളിൽ ഈ ഭൂമിയിൽ നിന്ന് വേറെ പ്രിയപ്പെടാൻ തക്കോണിടയായി തീരുമ്പോൾ ഞാൻ ഇവിടെ അവശേഷിക്കും, നിങ്ങളോ ദൂരത്തേക്ക് മാറിപ്പോകാനിടയായി തീരും. അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് നിത്യ അഗ്നിയാണെന്നും ഈ പാട്ടിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്നതായ സൗഭാഗ്യങ്ങളും നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നതായ സമ്പത്തും നമുക്ക് ലഭിച്ചിരിക്കുന്നതായ അധികാരങ്ങളും എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുക്കാൻ തക്കവണ്ണം സാധിക്കുമ്പോഴാണ് അവിടെ ദൈവിക കൃപയുണ്ടാകുന്നത്. കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്, അന്നാളിൽ എൻ്റെ വലത്ത ഭാഗത്തുള്ള കുഞ്ഞാടുകളെ നിങ്ങളോട് ചേർന്നിരിക്കുക, നിങ്ങളെനിക്ക് വിശന്നപ്പോൾ നിങ്ങളെനിക്ക് തന്നു, ഞാൻ നഗ്നനായിരുന്നപ്പോൾ നിങ്ങളെന്നെ ഉടുപ്പിച്ചു, ഞാൻ രോഗിയായിരുന്നപ്പോൾ നിങ്ങളെന്നെ വന്ന് കാണാനിടയായി തീർന്നു. അവർ ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് ഞങ്ങൾ നിങ്ങനെ അപ്രകാരം കണ്ടത്? ഈ ചെറിയവരിൽ നിങ്ങളൊരുവൻ ചെയ്തു കൊടുത്തപ്പോൾ എനിക്കാണ് ചെയ്തു തന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്നതായ നന്മയുടെ സമ്പത്തിൻ്റെയൊക്കെ ഒരു ഭാഗം എപ്പോഴും അത് പങ്കുവെച്ച് കൊടുക്കാൻ തക്കവണ്ണം ഉള്ളതാണ്. നമുക്കും നമ്മുടേതായ സമ്പത്തിൻ്റെ ഒരംശം മറ്റുള്ളവർക്ക് വേണ്ടി ദാനകർമ്മങ്ങളിലൂടെ സഹായങ്ങളിലൂടെ പങ്കുവെച്ചു കൊടുക്കാൻ തക്കവണ്ണം ദൈവം എല്ലാവർക്കും ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.